chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാ വിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് മൂന്ന് സ്വർണ്ണ നാണയം, കൂടാതെ fridge, washing machine, water heater, T V, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara.
പൈങ്കുളം വാഴാലിക്കാവ് ക്ഷേത്രത്തിൽ ദേശ താലപ്പൊലി ആഘോഷം അതിഗംഭീരമായ പരിപാടികളോടെ നടന്നു.
പൈങ്കുളം വാഴാലിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ ദേശത്താലപ്പൊലി ആഘോഷത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികളാണ് ഭക്തിസാന്ദ്രമായി നടന്നത്. തകിൽ, നാദസ്വരം, ദീപാരാധന, കലാകേന്ദ്രം സ്കൂൾ ഓഫ് ആർട്സ് പൈങ്കുളം രാജേഷിന്റെ ശിക്ഷണത്തിൽ ഏഴ് മണിക്ക് ക്ഷേത്രത്തിൽ തായമ്പക കുട്ടികളുടെ അരങ്ങേറ്റവും കളംപാട്ട്, തുടർന്ന് പനവിൽ ആലിൻചുവട്ടിൽ നിന്നും താലത്തിന്റെ അകമ്പടിയോടെ എഴുന്നള്ളിപ്പും കൂടെ ഭൂതഗണങ്ങളുടെ വെള്ളാട്ട്, പൂതൻ, തുടർന്ന് പാക്കനാർ വേളിയോടുകൂടി സമാപനം കുറിക്കുകയും ചെയ്തു. C C V news, Chelakkara.